കടികൾ നമസ്കാരം കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയോ? ഒരു ചിക്കൻ പൊള്ളിക്കലാണ്. അത് നമ്മുടെ സ്റ്റൈലിൽ നാട്ടിൽ ചെന്നപ്പോൾ ചെയ്ത പരിപാടിയാണ്. അതിന് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, പുതിനയില, മല്ലിയില ഇത്ര സാധനങ്ങളിട്ടിട്ടേ പച്ചമുളകും കുറച്ച് ഉപ്പും ചേർത്ത് മിക്സിയുടെ ചെറിയ ജാറിലും കൂടി അടിച്ചെടുത്തേക്കാം. അതിന് ശേഷം നമുക്കൊരു നേരെ ഞങ്ങൾ പിഴിഞ്ഞൊഴിക്കാം. എന്നാലും ചെറിയ പുളിയൊക്കെ ഉണ്ടെങ്കിലാണ് അതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതിന് ശേഷം നമ്മൾ നാലാക്കി മുറിച്ച് വെച്ച ചിക്കനിലേക്ക് വെച്ച് പിടിപ്പിക്കാം. ഏകദേശം ഒരു മണിക്കൂർ വെച്ച് പിടിപ്പിച്ച പരിപാടിയാണ് ഈ കണ്ടുകൊണ്ടിരിക്കണത്. പിന്നെ ചിക്കൻ്റെ പാർട്സുകളുണ്ട് കേട്ടോ, ഹാർട്ടും ലിവറും ബാക്കി എല്ലാ കണക്കുണ സാധനങ്ങളും. ഈ സംഭവം പുകയില്ലാത്ത അടുപ്പിൻ്റെ മുകളിലാണ് അഭ്യാസം. അപ്പോൾ പുകയില്ലാത്ത അടുപ്പിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ കനലൊക്കെ ആയ ശേഷം ഒരു ഗ്രില്ലിട്ട് അതിൻ്റെ മേലേക്ക് ഈ നാല് കഷ്ണങ്ങൾ ഇറക്കി വയ്ക്കുക. ഒരു വശം അങ്ങോട്ട് പൊള്ളിച്ചെടുക്കുക. ഒരു വശം പൊള്ളിച്ച് നല്ല സെറ്റായതിന് ശേഷം അടുത്ത വശം പൊള്ളിച്ചെടുക്കുക. എന്ത് തന്നെ ഉള്ളൂ. അപ്പോൾ ഈ പുകയില്ലാത്ത അടുപ്പിൻ്റെ മുകളിൽ ഇങ്ങനത്തെ ഒരു അഭ്യാസം ചെയ്യാൻ പറ്റുന്നത് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ എല്ലാവരും വീട്ടിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കിക്കോട്ടാ, നല്ല ടേസ്റ്റാണ്. ഇതാണ് നമ്മുടെ പരിപാടി, അടിപൊളിയായിരുന്നു. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്യുക, നിങ്ങളും കമൻറ്റ് ചെയ്യുക ഇഷ്ടപ്പെട്ടെങ്കിൽ. ഓക്കെ എന്നാൽ.